ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്നേഹം നിർവ്യാജം ആയിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുക. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിർവ്യാജമായി സ്നേഹിപ്പാനുള്ള ദൈവമേ ഹല്ലേലൂയ കൃപയ്ക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. കർത്താവെ, എല്ലാവറ്റിലും ഉപരി കർത്താവെ സ്തോത്രം, സ്നേഹമാണ് വലുതെന്ന് കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ ഹാലലുയ സ്തോത്രം ഹാലലുയ പൂർണ്ണമായി അവരെ സ്നേഹിപ്പാനും കരുതുവാനും ഒക്കെ ഉള്ള കൃപ നൽകണം കർത്താവ്. പ്രത്യേകാൽ ദൈവമേ സ്തോത്രം. കർത്താവെ, എല്ലാറ്റിനും ഉപരി കർത്താവ് ദൈവസന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ നിന്നോടുള്ള സ്നേഹത്തിലും കർത്താവ് സ്തോത്രം യാതൊരുവിധ ഹാലലുയ കളങ്കവും സംഭവിപ്പാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് കർത്താവെ ഹാലലുയ ദൈവമേ നിന്നോട് പറ്റിച്ചേരുന്നതിന് തടസ്സമായിട്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും നീ മാറ്റി ഞങ്ങളെ ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനം കേട്ടിരിക്കുക. സ്തോത്രം പിതാവേ, സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.